മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടിയിലെ ഹിൽ ഗാർഡൻ റിസോർട്ടിൻ്റെ മുന്നിലാണ് ഞങ്ങളുള്ളത്. അത്താണിക്കൽ മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ കീഴിൽ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തിരുവോണമലയിലേക്ക് ഒരു ട്രക്കിംഗ് നടത്താനുള്ള തുടക്കത്തിലാണ് ഞങ്ങൾ. ഏകദേശം നാൽപ്പതോളം ആളുകളാണ് ഈ സംഘത്തിലുള്ളത്. അത്താണിക്കൽ മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ ടീം ലീഡർ ശ്രീ സമീർ എന്ന മാനുവാണ് ഞങ്ങളെ നയിക്കുന്നത്. തുടക്കത്തിൽ എല്ലാവരും വളരെ ആവേശത്തിലാണ്. ഞാൻ Ayyub, welcome to my channel Wander Group. ചിലരെങ്കിലും ആദ്യമായാണ് ഇങ്ങനെ ഒരു മലകയറ്റത്തിന് വരുന്നത്. മുപ്പത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. വേഗത്തിൽ നടന്നാൽ ഏകദേശം അരമണിക്കൂർ കൊണ്ട് താഴെ നിന്ന് തിരുവോണമലയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇവിടെയുള്ള പുരാതന ക്ഷേത്രം കാണുന്നതിനും താഴ്വാരത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനുമാണ് ആളുകൾ ഇവിടെ വരുന്നത്.
മുകളിലെത്തുമ്പോൾ കാലാവസ്ഥയിൽ നല്ല മാറ്റം അനുഭവപ്പെടുന്നുണ്ട്. പൊതുവെ തണുത്ത അന്തരീക്ഷമാണിവിടെ. ശങ്കരനാരായണ ക്ഷേത്രം എന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ കുറേ അവശിഷ്ട ഭാഗങ്ങളും ഇവിടെ കാണാനുണ്ട്. ഇത് തിരുവോണമലയിലെ ശങ്കരനാരായണ ക്ഷേത്രം. ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതൊരു പുരാതനമായ ജൈനക്ഷേത്രമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും പൂജ നടക്കുന്നൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗം ഇതാണ്. ഹനുമാൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ. ഇവിടെ മുകളിലൊരു സിഗ്നൽ ലൈറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ തിരുവോണമലേൻ്റെ ഏറ്റവും മുകളിലാണ് ഇപ്പോഴും. ഇവിടെ നിന്നുള്ള അടിപൊളി വ്യൂ ആണ്. അവിടെ അതാ വലിയ ക്രഷറുണ്ട്, പിന്നെ പള്ളി ഇങ്ങനെ. കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ വിദൂര ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. കോട ഉള്ളതുകൊണ്ട് കാഴ്ച ക്ലിയർ അല്ല. കുറച്ച് നേരം തിരുവോണമലയിൽ ചെലവഴിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ മറ്റ് പ്രോഗ്രാമുകൾ നടക്കുന്ന ഹിൽ ഗാർഡൻ റിസോർട്ടിലേക്ക് മടങ്ങുകയാണ്.
സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത് ആദ്യം തന്നെ ബോധ്യമായിട്ടുണ്ടാവും.
ഞാൻ കൂടുതൽ ഈ മൈക്കിന്റെ മുമ്പിൽ നിന്നാണ്ടൊന്നും സംസാരിച്ചു കണ്ടിട്ടില്ല. നിങ്ങൾ അടിയിൽ നിന്ന് കണ്ടുള്ള സംസാരം മാത്രമേ നമുക്കുള്ളൂ. ഈ അത്താണിക്കൽ ഞാനിത് തുടങ്ങണ ഇങ്ങനൊരു സംഗതി അത്താണിക്കല് പിന്നെ ഈ ഇവിടെ പിന്നെ തുറക്കല് ഇങ്ങനെ സംഗതി ഉണ്ട്. പിന്നെ പിന്നെ നിരന്തരം എന്നെ മൂപ്പര് വിളിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം ആറു മണിക്ക് ഞാൻ അവിടെ പോയി. ആറേ കാലിനാണ് അവിടെ തുടങ്ങുന്നത്. ഞാൻ ജസ്റ്റ് അറ്റൻഡ് ചെയ്തു. നമ്മളിപ്പോ ഈ പന്തളിച്ചാണ്ട് ഞാൻ പോയി. ആ ഫസ്റ്റത്തെ ദിവസം തന്നെ എനിക്ക് എന്റെ ശരീരം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതൊക്കെ പോയ മാർക്ക് എനിക്ക് തോന്നി, എന്തൊക്കെ മാറ്റങ്ങളുണ്ടല്ലോ. പിറ്റത്തെ ദിവസം ഞാൻ പോയി.
കള്ളിക്കല്ല കല്ലുകുത്തിയത് തൊട്ടി കല്ലിക്കൽ തൊട്ടിയത് തൊട്ടി വീട് കല്ലിക്കല തൊട്ടി കല്ലിന് ചോറുണ്ടെങ്കിൽ കല്ലുകുത്തിനി തൊട്ടി വീട് ചോറിരിക്കുന്നു തട്ടിയെങ്കിൽ.
ഇത് പറയുമ്പോ ഇങ്ങനെ ഇരിക്ക്, അശോക് ഇരിക്ക്.
നമസ്കാരം. യോഗ ഹെൽത്ത് ക്ലബ് ചീഫ് കോർഡിനേറ്റർ നിങ്ങളുടെ പ്രിയങ്കരനായ മാനു അലി മാസ്റ്റർ, അത്താണിക്കലെ എൻ്റെ പ്രിയപ്പെട്ട മെക്സൺ ഹെൽത്ത് മെമ്പേഴ്സ്, വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളുടെ ഈ ക്യാമ്പിൽ ചുരുങ്ങിയ സമയത്തിനകത്ത് നിങ്ങൾ ഒരാൾക്ക് എന്താ ചെയ്യാൻ. ഇപ്പൊ സമീർ സമീർ നോക്കൂ, ചെറിയ സംഭവമല്ല. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രാവർത്തികമാക്കുക. നിങ്ങളെ ചുറ്റുപാടുള്ള ഒരു നാല് സ്ത്രീകളെ കൂട്ടിയിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവർക്ക് എന്ത് ചെയ്യുക, അത് ചെയ്യാൻ നിങ്ങൾ പ്രചോദനം നൽകുക. തീർച്ചയായിട്ടും ആ കണ്ണികൾ വളർന്നുകൊണ്ടേയിരിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എന്തുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ് വീണ്ടും ഒന്ന് ഉപയോഗപ്പെടുത്തിവിടെ നാട്ടുകാർക്ക് വേണ്ടി. ഒരു ഇതിന്റെ എല്ലാ എത്തിച്ചേർന്ന എൻ്റെ എല്ലാ പ്രിയ മെക്സാൻ മെമ്പേഴ്സിനും ഇതിന്റെ സംഘാടകർക്കും സമീർ അത്താണിക്കർക്കും ഇവിടെ എന്നെ എല്ലാ വ്യക്തികൾക്കും എൻ്റെ ആർദ്രമായ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you. നമസ്കാരം.
Thank you sir. ഞങ്ങളുടെ മെക് സെവൻ അത്താണിക്കലിന് വേണ്ടി ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ ചെറിയ ഈ എളിയ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ കാണിച്ച വലിയ മനസ്സിനെ ഞങ്ങൾ ആദരവോടെ കാണുന്നു. ഓക്കെ, ഇനി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി അശോകൻ സാറിനെയും കൂടെ ക്ഷണിക്കുകയാണ്.
എനിക്ക് പറയാനുള്ളതൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കാര്യം പറയാം, ഞാൻ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഷുഗർ വന്ന, ഇപ്പൊ അറുപതാമത്തെ വയസ്സാവുന്നു. രണ്ട് പോയിന്റ് രണ്ട്, ഒന്ന് പോയിന്റ് എട്ട്, പിന്നെ ഒന്ന് പോയിന്റ് നാല്, അങ്ങനെ അതിൽ നിൽക്കുകയാണ്. അങ്ങനെ ഷുഗറും നോർമലായി, ഷുഗർ, പ്രഷർ ഇതൊക്കെ നോർമലായി. അപ്പൊ ഞാൻ ജീവിതം തന്നെ യോഗയ്ക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചുകയാണ്. എവിടെ ഉണ്ടെങ്കിലും പോവും, അതാണ്. അതിനിപ്പോ എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല. മക്കരപ്പറമ്പൊക്കെ ഉണ്ടാകുമ്പോ ഒരു മൂന്നരക്ക് എണീറ്റിട്ട് കുളിച്ചിട്ട് വേഗം അവിടുന്ന് K S R T C കയറിയിട്ട് പോവുക. അപ്പൊ ഒരു അന്ന് എത്തിയിട്ടുണ്ടാവില്ല, അഞ്ചേ മുക്കാൽ അവിടെ എത്തുമ്പോഴേക്കിന് പിന്നെ ഒരു ആറരക്കൊക്കെ അവിടെ എത്തും. അങ്ങനെ എക്സസൈസ് കൊടുത്ത് അവിടെ മക്കരപ്പറമ്പിൽ നല്ലൊരു സെറ്റപ്പായി വന്നിന്. അവിടെ സ്ത്രീകളും തുടങ്ങിയൊന്ന് പുരുഷന്മാരും.
അടുത്തതായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കിൽ നിന്ന് വന്ന സലാം സാറിന് നമ്മൾ ചെറിയൊരു ഉപഹാരം കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കാൻ സമീറിനെ ഏൽപ്പിക്കുകയാണ്.
ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ എപ്പോഴും നമ്മൾ ഓർക്കും.
അടുത്തതായിട്ട് നമ്മളെ അശോകൻ സാറിനും ചെറിയൊരു ഉപഹാരം കൊടുക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ഓർക്കാതെ ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ വലിപ്പം കുറച്ച് ചെറുതാണ്. എന്നാലും അത് അതിന്റെ ഒരു പ്രസന്റ് എന്നുള്ള നിലക്ക്.
Okay, thank you sir.
എല്ലാവരും സൗകര്യമുള്ള ഒരു സ്ഥലം അറവങ്കരായിരിക്കും എനിക്ക് തോന്നുന്നത്. ഞാൻ ഇൻഷാ അള്ളാ വൈകാതെ തന്നെ സലാഹുദ്ദീൻ സാറെ വിളിച്ചിട്ടൊരു ഉദ്ഘാടന ഫംഗ്ഷൻ നടത്തണമെന്ന് ആലോചിക്കുന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരും വരണം.
ഞാൻ നാല് വർഷമായിട്ട് ജീൻസ് പാന്റ് ഷർട്ട് ഒഴിവാക്കിയ ആളാണ്. ഏഹ് അപ്പൊ ഇപ്പൊ കുറച്ച് സെറ്റായി തോന്നിയതിന്റെ പേരിൽ വീണ്ടും നമുക്ക് ചാടിയിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അതിന് ഞങ്ങൾക്ക് കൂടുതൽ നന്ദി പറയുന്നത് സാദി സാറിനോടാണ്, അതിനോടനുബന്ധിച്ച് മാവിനോടും. എന്താ വെച്ചാൽ എനിക്കൊന്നും മൈക്കിന്റെ മുമ്പ് ഒന്നും ചേരില്ല, പക്ഷെ എന്നാലും ഇന്നിപ്പൊ കുറച്ച് ധൈര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇതുകൊണ്ട് കാണുന്നുള്ളത് ഒരു ധൈര്യം മാത്രമാണുള്ളത്.
എന്താ പറയാന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. മാനു യോഗ നടത്തണമെങ്കിൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ ട്രെയിനായിട്ട് ചേരുകയും.
അടുത്തതായി മറ്റൊരു ട്രെയിനർ നമ്മളെ വരുന്നുണ്ട്, അലി വെള്ളൂർ. അപ്പൊ ഇവർക്കൊക്കെ കൊടുത്ത സ്ഥിതിക്ക് നമ്മളെ ഇദ്ദേഹത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാം, അലി മാഷിക്ക്.
സലാഹുദ്ദീൻ സാറ്, മറ്റേ ഇതിൻ്റെ ചീഫ് ട്രെയിനർമാർ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കന്മാരും, എല്ലാവർക്കും നമസ്കാരം ഒരിക്കൽ കൂടി.
വെച്ചാൽ ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ തിരക്കിലായിരുന്നു. ആ തിരക്ക് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങളോട് ഒരു സ്പെഷ്യൽ ഒരു നിർദ്ദേശം കൊടുത്തു, എൻ്റെ ഷർട്ടും ചെറുതാക്കണം. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു രണ്ടിഞ്ച്, ഒരു ഭാഗത്ത് രണ്ടിഞ്ച്, അപ്പം മൊത്തം നാലിഞ്ച് ഷർട്ട് ചെറുതാക്കിയാണ് ഇപ്പോൾ ഇത്. എൻ്റെ ഫീഡ്ബാക്ക് ആണെന്നല്ല പറയാനുള്ളത്. അത്രയും ഞാൻ വയറ് കുറഞ്ഞു, നല്ല വയറ് കുറഞ്ഞു. നല്ല ചെറിയ ഈ നാലിഞ്ച് കുറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ വെയിറ്റും കുറഞ്ഞു, നാല് കിലോ വെയിറ്റ് കുറഞ്ഞു, നാല് നാലര കിലോ കുറഞ്ഞു.
ആ അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതേമാതിരി എനിക്ക് നമ്മൾ പൊന്തിച്ചിരിക്കുമല്ലോ, ഇരിക്കുന്ന സമയം.
ഫുഡും അത് രണ്ടും വളരെ എക്സസൈസിനെ പോലെ തന്നെ ഫുഡിന്റെ കാര്യത്തിലും ശ്രദ്ധിച്ചാലേ. ഇപ്പൊ വളരെ കുറച്ച് സമയമാണ്, കുറെ അതിക്രമിച്ചു, സമയം കുറെ അതിക്രമിച്ചു. നമ്മുടെ.
പൂമോളെ മുത്തുനാവ രത്നമൂകം കത്തിടും മയിലാളേ, ചെഞ്ചൊടിയിൽ ചെന്തമേറും ചെമ്പകപ്പൂമോളെ, ചിത്തിരം കത്തി മറിയും ചെമ്പകപ്പൂവും ചിരിയും ചിത്തമാമാലർ ചിരിയും സൂക്ഷ്മമിൽ പാലാകുറിയും കണ്ടു മോഹിച്ച് കൊതി കൊണ്ടു ദാഹിച്ച്, കണ്ടു മോഹിച്ച് വൻകൊതി കൊണ്ടു ദാഹിച്ച്, എൻ കരളെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ.
ഇക്കനി നുകരുവാനും ഉത്തമൻ ഞാനല്ലേ, ഏറിയ നാളായി പൂതി വച്ചിടുന്നു മുല്ലേ.
അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണീ മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങിടുന്നു മക്കളെ, അടരാടി നേടി തന്നതാണീ മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം. മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരല്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. വർഷം നാലായി കോട്ടിനകത്തൊരു ബാലൻ പാറ്റയിരിക്കുന്നു, വർഷം നാലായി കോട്ടിനകത്തൊരു ബാലൻ പാറ്റയിരിക്കുന്നു. കോളറും തിന്ന് കീശയും തിന്ന് കോട്ട് മുഴുവൻ തിന്നല്ലോ. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. ഫക്കീരണീന കോട്ടല്ല ഇത് ഫക്കീരണീന കോട്ടാണ്, ഫക്കീരണീന കോട്ടല്ല ഇത് ഫക്കീരണീന കോട്ടാണ്. റബ്ബിൻ കൽപ്പനയേറ്റ് നടക്കണ കൽബിനെ മൂടിയ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്.
Good morning. Jumping jack start. Four, five, six, three, four, six, eight, three, four, five, up, eight, up.
Up, up, seven, fourteen, fifteen, eighteen, nineteen, twenty, twenty one, twenty two, twenty five. Relax. ഞാൻ വീ- വീണ്ടും പറയണേ, ഇതിവിടെ സംഘടിപ്പിച്ച നമ്മളെ അയ്യൂബാക്ക ഓല സംഘം എവിടെ? ഓൽക്കൊരു കയ്യടി നമ്മൾ ആദ്യം ഒന്ന് കൊടുക്കാം. ഏഹ് ഒരു കടി ഫൈവ് അല്ലേ? ഉഷാറായിക്കോട്ടെ കേട്ടോ. ഞാനാണ് അടുത്തിൽ ഇഞ്ഞ് ഒന്ന് ഊട്ടിക്കൊക്കെ ഞാൻ അടുത്ത് മിനി ഒഴിവാക്കിയാണ്ട് ഊട്ടിയാണ്. ഏ ഫൈവ്, ഒന്ന്,
എട്ട്, പതിനൊന്ന്, പതിനാല്,
ഒമ്പത്, പത്ത്, പതിമൂന്ന്, പതിനഞ്ച്,
പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്,
ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ഇരുപത്തി
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്,
മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്,
മുപ്പത്തെട്ട്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്.
നാപ്പത്തൊന്ന്, നാപ്പത്തിമൂന്ന്.
നാപ്പത്തി മൂന്ന്, നാപ്പത്തിനാല്, നാപ്പത്തിനാല്, നാപ്പത്തിനാലിനൊരു കൈ എടുത്താണ്.
നാൽപ്പത്തി നാല്.
One, two, three, four, five, five.
ആ, ഓക്കെ, ഒന്നുകൂടി. ഓക്കെ. രാവിലത്തെ എക്സർസൈസൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കാണ് ഇവിടെ. ഇവിടെ പുട്ടുണ്ട്, പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, മുട്ട ഉണ്ട്, പിന്നെ ചെറുപയറിൻ്റെ കറി ഒക്കെ ആണുള്ളത്. വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.